ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Aadithya. Welcome back to Aatithya vlogs. So എത്രത്തോളം സെൽഫ് റെസ്പെക്റ്റ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് മനുഷ്യൻ്റെ ലൈഫിൽ, ഓരോ വ്യക്തിയുടെ ലൈഫിൽ സെൽഫ് റെസ്പെക്റ്റ് എത്രോളം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായി ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ഒരു പരിധിവരെ നമുക്ക് ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ആ, ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. എപ്പോഴൊരു സമാധാനമായിട്ട് പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റും. സെൽഫ് റെസ്പെക്റ്റ് ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ ഇരിക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമുക്കൊന്നുമില്ലെങ്കിലും ബേസിക്കായിട്ട് നമുക്ക് നമുക്ക് ചിലപ്പം ആളുകൾ നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്കൊന്നും കാണത്തില്ല. പക്ഷേ നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ നമുക്കെപ്പോഴും സ്വയം ഹാപ്പി ആയിട്ടിരിക്കാനും ആ, സന്തോഷമായിട്ടിരിക്കാനും കഴിയും. നമ്മൾ നമ്മളെ തന്നെ ഒരു മൂല്യമുള്ള വ്യക്തിയായി കാണുമ്പോൾ മാത്രമേ സമൂഹം നമ്മൾ ആ രീതിയിൽ കാണത്തുള്ളൂ. സോ എപ്പോഴും നമ്മൾ നമുക്ക് തന്നെ ഒരു മൂല്യം കൊടുക്കുക. ഈ ഒരു കാര്യമായിരിക്കും ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ ഇൻട്രോ പറഞ്ഞതുപോലെ ഇന്ന് സെൽഫ് റെസ്പെക്റ്റിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. എത്ര പേര് ഇവിടെ എന്താ പറയുക, സ്വയം സെൽഫ് റെസ്പെക്ട് ചെയ്ത് സ്വന്തമായിട്ട് സ്വന്തം വ്യക്തിത്വത്തിന് ഒരു വില കൊടുത്ത് ജീവിക്കുന്ന എത്ര പേരുണ്ട്? അങ്ങനെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അങ്ങനെയുള്ള ആൾക്ക് ചിലപ്പോൾ ഒരുപാട് ഉണ്ടാക്കാനോ ഒരുപാട് സമ്പാദിക്കാനോ ഒരുപാട് സുഹൃത്തുക്കളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പൊതുവേ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ആൾക്കാർക്ക്, സത്യം മുഖത്ത് നോക്കി വിളിച്ചു പറയുന്ന ആൾക്കാർക്ക്, സ്വന്തം മനസാക്ഷിയെ വേദനിപ്പിക്കാത്ത ആൾക്കാർക്ക് പലപ്പോഴും ഒരുപാട് ഫ്രണ്ട്സുകളോ ഒരുപാട് പണമോ ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞെന്ന് വരത്തില്ല. പക്ഷേ അവർക്ക് എപ്പോഴും മനസമാധാനവും സന്തോഷവും ഉണ്ടാകും. കാരണം തൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം ഒരിക്കലും അവർ ചെയ്യില്ല. സ്വന്തമായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്ന, അതായത് ഞാൻ എനിക്ക് തന്നെ ഒരു വില കൊ- വില കൊടുക്കുന്നുണ്ട്. അതുപോലെ ഓരോ വ്യക്തികളും അവരവർക്ക് വില കൊടുക്കുമ്പോഴാണ് അവിടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവുന്നത്. സോ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരുപാട് സമ്പാദിക്കാനോ ഒരുപാട് സുഹൃത്തുക്കളെ ഉണ്ടാക്കാനോ ഒന്നും കഴിയില്ല. കാരണം അവർ സത്യം മുഖത്ത് നോക്കി പറയും. ഈയിടെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ആഹ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കാര്യം ഒരു കാര്യം എന്നോട് സൂക്ഷിക്കുമെന്ന് ചോദിച്ചു. ഒരു ഒരു പ്രത്യേക ഒരു കാര്യം എന്നോട് സൂക്ഷിക്കുമെന്ന് ചോദിച്ചു. ഞാൻ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എനിക്ക് അത് എനിക്ക് സൂക്ഷിക്കാൻ കഴിയില്ല. കാരണം അതുകൊണ്ട് എനിക്ക് നാളെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എനിക്കത് ബുദ്ധിമുട്ടാവും. അത് എനിക്ക് സൂക്ഷിക്കാൻ കഴിയില്ല എന്ന് അവൻ്റെ മുഖത്ത് നോക്കി അപ്പം പറഞ്ഞു. ഇല്ലെങ്കിൽ എനിക്ക് സൂക്ഷിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ട് ആ ഒരു സാധനം മേടിച്ചിട്ട് ഞാൻ കളഞ്ഞാൽ മതി. പക്ഷെ ഞാൻ അവനോട് പറഞ്ഞു, എനിക്ക് എന്തെന്നെ പറഞ്ഞാലും ഈ ഒരു സാധനം സൂക്ഷിക്കാൻ പറ്റില്ല എന്ന്. എൻ്റെ അടുത്ത ഫ്രണ്ടാണ്, അവനോട് മുഖത്ത് നോക്കി ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. അപ്പോൾ ആദ്യം കുറച്ച് ദിവസം അവനൊരു വെറുപ്പ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ, ഞാൻ പറഞ്ഞു, നീ എൻ്റെ ഭാഗത്ത് ചിന്തിച്ച് നോക്ക്, അപ്പം നിനക്ക് ഓക്കെ ആവും എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ നീ ഇവിടെ ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യുന്ന കട്ട് ചെയ്തോ, പക്ഷേ എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന, ആ, എനിക്കൊരു വ്യക്തിത്വം ഇല്ലാണ്ടായി പോകുന്ന ഒരു കാര്യങ്ങളും ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്യൂല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ലൈഫിൽ അങ്ങോളം ഇങ്ങോളം ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്ക് വേണ്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് മറന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ചെയ്യാം. പക്ഷെ അതെല്ലാം ചെയ്തു കൂട്ടി ഒരുപാട് പണമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണെങ്കിലും ഈ മനസമാധാനം എന്ന് പറയുന്ന കാര്യങ്ങൾ ശരിക്കും എൻ്റെ ലൈഫിൽ ഉണ്ടാവില്ല. മാത്രമല്ല എനിക്ക് എവിടെയും ഒരു വിലയുണ്ടാവില്ല.
ആളുകളുടെ മുന്നിലാണെങ്കിൽ ഒരു വിലയുണ്ടാവില്ല. പിന്നെ പൊതുവേ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മ നമ്മൾ ആരൊക്കെ റെസ്പെക്റ്റ് ചെയ്യുന്നു ആ റെസ്പെക്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് മാത്രമേ നമ്മൾ ജീവിതത്തിൽ പോയി നിൽക്കാവൂ. കാരണം എനിക്ക് ലൈഫിൽ ഒരുപാട് ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്നൊക്കെയാണ് ഈ ഒരു പാഠങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ എന്നെ എവിടെയാണോ റെസ്പെക്റ്റ് ചെയ്യുന്നത് ആ ഒരു സ്ഥലത്ത് മാത്രമേ പോകൂ, ഇല്ലെങ്കിൽ പോവില്ല. അതിപ്പോൾ എത്ര വലിയ സുഹൃത്താണെങ്കിലും, എന്താ പറയുക, ആരെന്നെയാണെങ്കിലും എന്നെ പേഴ്സണലി എൻ്റെ വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്ന ഒരു സ്ഥലത്ത് മാത്രമേ ഞാൻ പോയി നിൽക്കൂ. അല്ലാത്ത ഒരിടങ്ങളിലും ഞാൻ പോയി നിൽക്കാറില്ല. അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്നൊരു തെറ്റാണ്. ഒരിക്കലും നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് മറന്നിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി നിൽക്കരുത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷെ അവിടെ നിന്ന് ഒരുപാട് ഹേർട്ടാകുന്ന സംഭവങ്ങൾ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ, എപ്പോഴും നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ അവിടെ ക്രിയേറ്റ് ആവുകയും പിന്നീട് ഒരിക്കലും എന്താ പറയുക അതൊരു ഡ്രോമ പോലെ ആയിത്തീരുകയൊക്കെ ചെയ്യും. പൊതുവേ ഞാൻ ഈ ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണ് പറയുന്നത്. ഒറ്റ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് പൊതുവേ ആളുകളുടെ ഇടയിൽ ഒരു റെസ്പെക്റ്റ് കുറവുണ്ട്, ഒരു ഒരു പരിഗണന കുറവുണ്ട്. അങ്ങനെയുള്ള പരിഗണന കുറവുള്ളിടത്തോ റെസ്പെക്റ്റ് കുറവുള്ളിടത്തോ നിങ്ങൾ ഒരു കാരണവശാലും പോയിരിക്കരുത്. ഞാൻ പൊതുവേ എന്നെ പോലുള്ള അനാഥ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും കൂടെയാണ് ഇത് സംസാരിക്കുന്നത്. അല്ലാതെ ജീവിതത്തിൽ ഒരുപാട് സാഹചര്യങ്ങൾ കൊണ്ട് ഒറ്റപ്പെട്ട ഒരുപാട് പേര് ഉണ്ടാവും. സോ എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്, നിങ്ങൾക്ക് റെസ്പെക്റ്റ് കിട്ടുന്ന എവിടെയാണോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് വാല്യൂ ഉണ്ട്, നിങ്ങൾക്ക് മറ്റുള്ളവർ ആരൊക്കെയാണോ നിങ്ങൾക്ക് വാല്യൂ തരുന്നത് അവരെ മുന്നിൽ മാത്രം പോയി നിൽക്കുക. നിങ്ങൾക്ക് സംസാരിക്കേണ്ട സ്പേസ് വരുമ്പോൾ മാത്രം സംസാരിക്കുക. നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റ് ഒരാൾ തരുന്നില്ലേ അവരെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യണം. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുന്ന ആരാണോ അവരെ നിങ്ങൾ ചേർത്ത് പിടിക്കുക. എങ്കിൽ നമുക്ക് എപ്പോഴും മനസ്സിനൊരു സന്തോഷവും സമാധാനവും ഉണ്ടാവും. പല ആൾക്കാരും ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് മറന്ന് എന്തൊക്കെയോ നേട്ടത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ എന്തോ ഒരു കോമാളിയെ പോലെ സ്വന്തം സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതെ നിൽക്കുന്ന ഒത്തിരി പേരെ ഞാൻ ലൈഫിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ സ്വയം വേ ഉള്ളിൽ വേദനിച്ചിട്ട് പുറമേ ഒരിക്കലും അഭിനയിച്ച് നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതെ ജീവിക്കാൻ പാടില്ല. പല പിന്നെ കുറേ ആൾക്കാർക്ക് ഒരു വിചാരമുണ്ട്, പണം, അധികാരം, ജീവിക്കുന്ന സിറ്റുവേഷൻ, അതൊക്കെയാണ് സെൽഫ് റെസ്പെക്റ്റിന്, അങ്ങനെയുള്ളവർക്ക് മാത്രമേ സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവുന്നൊക്കെ ഒരു ചിന്തയുണ്ട്. അങ്ങനെയൊന്നുമല്ല. ഈ ഭൂമിയിൽ എല്ലാ വ്യക്തികളും തുല്യരാണ്. നമ്മളെല്ലാം ജനിക്കുന്നത് ഒരുപോലെയാണ്. ആ പണക്കാരെന്നാവട്ടെ പാവപ്പെട്ടവനാവട്ടെ ആരാവട്ടെ, ഈവൻ വീട്ടിലൊരു ഒരാൾ ഒരു സഹായത്തിന് ചോദിച്ചു വന്നാൽ ആ പുള്ളിയെ പോലും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. അങ്ങനെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. കാരണം എങ്കിൽ മാത്രമേ അങ്ങനെ അങ്ങനെയുള്ള പുള്ളിയെ പോലും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. അപ്പോൾ എല്ലാം ഈ മനുഷ്യർ ഈ ലോകത്തുള്ള എല്ലാവരും തുല്യരാണ്. ആർക്കും ആരും പെർഫെക്റ്റ് അല്ല, ആരും വലിയ ആൾക്കാരല്ല, ആരും ചെറുത ആൾക്കാരല്ല, എല്ലാവരും ഈക്വലാണ്. അപ്പം വലിയ വലിയ ചില പണക്കാരൊക്കെ നമ്മൾ താഴ്ന്ന കുടുംബത്തിലുള്ള അല്ലെങ്കിൽ വളരെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ആൾക്കാരൊക്കെ വളരെ പുച്ഛത്തോടെ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി ഒരിക്കലും ഇരിക്കുകയോ അവരോട് സംസാരിക്കുകയോ ചെയ്യരുത്. കാരണം നമ്മളെപ്പോലുള്ള ആൾക്കാരോട് അവർക്ക് സംസാരിക്കാനുള്ള യോഗ്യതയില്ല. എവിടെ നിങ്ങൾക്ക് റെസ്പെക്റ്റ് കിട്ടുന്നോ അവിടെ നിങ്ങൾ പണമോ ജാതിയോ മതമോ നോക്കാതെ ആര് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നോ അവിടെ തിരിച്ച് നിങ്ങൾ റെസ്പെക്റ്റ് കൊടുക്കുക. കാരണം അവരാണ് നിങ്ങൾ ശരിക്കും വിലമതിക്കുന്ന ആൾക്കാർ. അല്ലാതെ നമുക്കൊരു റെസ്പെക്റ്റ് ഇല്ലാത്ത സ്ഥലത്ത് പോയി നിന്നിട്ട് നമ്മുടെ സ്വന്തം വില കളയുകയും സ്വന്തം മാനസികമായിട്ട് തകരുകയും ചെയ്യരുത്. പിന്നെ പല ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ ഒരാളെ മുഖത്ത് നോക്കി പറയാതെ ഇങ്ങനെ സ്വയം ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് സ്വന്തം മനസാക്ഷിയെ തന്നെ സ്വയമായിട്ട് കുറ്റപ്പെടുത്തി, നീ നിനക്ക് അപ്പം അങ്ങനെ പറഞ്ഞുകൂടായിരുന്നോ, നീ എന്താ അങ്ങനെ പറയാതെ എന്ന് സ്വയം കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ആ ഒരു സമയത്ത് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാതെ സ്വന്തം മനസാക്ഷിയെ കുറ്റപ്പെടുത്തി സ്വന്തമായിട്ട് വേദനിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് എന്തെങ്കിലും പറയാനൊരു കാര്യം തോന്നിക്കഴിഞ്ഞാൽ തെറ്റോ ശരിയോ പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയണം. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് റിലീഫാവും. നമുക്കൊരു എന്താ പറയുക, നമുക്ക് തന്നെ ഒരു വ്യക്തിത്വം ഉണ്ടെന്ന് നമുക്ക് തോന്നും. അല്ലാതെ പറയേണ്ട കാര്യങ്ങൾ പറയാതിരുന്നിട്ട് സ്വയം വേദനിക്കൽ ഒരിക്കലും അരുത്. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന ആൾക്കാരോട് കൂട്ടുകൂടുക, നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റ് തരുന്ന ആൾക്കാരോട് മാത്രം കൂട്ടുകൂടുക. ഇല്ലാത്ത കമ്പനീസ് ലക്ഷക്കണക്കിന് രൂപ തരുന്നതാണെങ്കിലും നമ്മളിനി അവർ അവർ മുഖേന നമ്മൾ എത്ര വലിയ മുകളിൽ പോവുകയാണെങ്കിലും ഒരു കാരണവശാലും അത് നിങ്ങൾ സ്വീകരിക്കരുത്. അവിടെ നിങ്ങൾക്കൊരു പട്ടിയുടെ വില മാത്രമേ ഉണ്ടാവൂ. നിങ്ങൾക്ക് എവിടെയാണോ വില തരുന്നത് അവിടെ ശമ്പളം കുറവാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് ഒരു സെൽഫ് റെസ്പെക്റ്റ് തരുന്നുണ്ടോ, നിങ്ങളവർ ബഹുമാനിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ നിൽക്കുക. അപ്പം ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ഹാപ്പി ആയിട്ട് സമാധാനമായിട്ട് നിൽക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഒരുപാട് നേടാൻ പറ്റും, പക്ഷേ ലൈഫിൽ ഒരിക്കലും ഉണ്ടല്ലോ ഒരു എന്താ ഒരു വ്യക്തിത്വമോ ഒരു ഒരു നല്ല വ്യക്തി എന്നുള്ള പേരോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് മനസ്സമാധാനമോ ഇതൊന്നും ഉണ്ടാവില്ല. സോ ഈ ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമ്മളെ റെസ്പെക്ട് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ പോയി നിൽക്കുക. അപ്പം നമുക്ക് സെൽഫ് റെസ്പെക്റ്റും കിട്ടും, നമുക്ക് അതുകൊണ്ടൊരു സന്തോഷം ഉണ്ടാകും. ഇനി സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്ത സ്ഥലത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കും. ആ ജീവിതകാലം മുഴുവൻ നമുക്കൊരു ബുദ്ധിമുട്ടായി തീരുകയും ചെയ്യും. ഒരിക്കലും മനസ്സമാധാനം ഉണ്ടാവുകയും ചെയ്യില്ല. ഇപ്പോൾ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിലും ഒരു ലിവിങ് ടുഗദർ ആണെങ്കിലും ഒരു ഫ്രണ്ട്സ് തമ്മിലൊരു ബന്ധമാണെങ്കിലും സെൽഫ് സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരു സ്ഥലത്തും അത് എത്ര വലുതാണെങ്കിലും അവിടെ കട്ട് ചെയ്ത് പൊക്കോണം. അല്ലെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിടത്തിലും ഒരു സമാധാനം ഉണ്ടാവില്ല. സോ ഈ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ഇതുപോലുള്ള വിശേഷങ്ങളുമായിട്ട് എൻ്റെ സ്വന്തം കുഞ്ഞു കുഞ്ഞു നുറു നുറു കാര്യങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാ മുത്തുമണീസിനും love you, tata, bye bye. Up.